നടൻ പ്രഭുവിന്റെ മകളുടെ കല്യാണം, താരമായത് മമ്മൂട്ടിയല്ല, ദുൽഖറും ഭാര്യ അമാലുവും ഒപ്പം നടി ലിസിയും. നടൻ പ്രഭുവിന്റെ മകൾ ഐശ്വര്യയുടെ വിവാഹത്തിൽ തിളങ്ങി ലിസി. മാർക്ക് ആന്റണി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകൻ ആദിക് രവിചന്ദ്രനാണ് ഐശ്വര്യയെ വിവാഹം കഴിച്ചത്. ചെന്നൈയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലിസി ലക്ഷ്മിയും dulquer salmanും ഭാര്യയും പങ്കെടുത്തിരുന്നു. ഇരു വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പ്രഭുവിന്റെ മകനും നടനുമായ വിക്രം പ്രഭുവിന്റെയും അടുത്ത സുഹൃത്താണ് dulquer. ഭാഗ്യരാജ്, പൂർണിമ ഭാഗ്യരാജ്, മണിരത്നം, സുഹാസിനി, രവിവർമ്മൻ തുടങ്ങിയവർ ചടങ്ങിനെത്തിയിരുന്നു. അടുത്ത ബന്ധുക്കളും കുടുംബ സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിൽ നടി ലിസിയും നടൻ dulquer salmanും ഭാര്യ അമാലുവും പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു. ലിസിയാണ് ഐശ്വര്യയുടെയും ആദിക്കിന്റെയും വിവാഹ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആദിക്കിനും ഐശ്വര്യയ്ക്കും വിവാഹ മംഗളാശംസകൾക്കൊപ്പമാണ് ലിസി ചിത്രങ്ങൾ പങ്കുവച്ചത്. കുറേക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഐശ്വര്യയും സംവിധായകൻ ആദിക് രവിചന്ദ്രനും. ആ സൗഹൃദമാണ് പ്രണയത്തിലേക്ക് വഴിമാറിയത്. നടൻ വിക്രം പ്രഭുവാണ് ഐശ്വര്യയുടെ ഏക സഹോദരൻ. നേർക്കൊണ്ട പാർവൈ, കോബ്ര എന്നീ സിനിമകളിൽ ആദിക് അഭിനയിച്ചിട്ടുമുണ്ട്. നവമിഥുനങ്ങൾക്ക് മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.